ഹായ്. കുട്ടികളെ തല്ലാൻ പാടുണ്ടോ എന്നുള്ളത് പല രക്ഷിതാക്കളും ചോദിക്കാറുണ്ട്. ശരിക്കും കുട്ടികളെ തല്ലാൻ പാടുണ്ടോ? ഒരു വശം കുട്ടികളെ തല്ലാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ കുട്ടികളെ പലപ്പോഴും നമ്മളോട് തല്ലിപ്പോവാറുണ്ട്. കുട്ടികളെ ചില സ്വഭാവങ്ങളും അനുസരണക്കേടും പ്രശ്നങ്ങളെ കാണിക്കുമ്പം ചിലപ്പോൾ തല്ലിപ്പോവാറുണ്ട്. തല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, കുട്ടികളെന്തെങ്കിലും പ്രശ്നം കാണിക്കുമ്പം അപ്പം തന്നെ തല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പരമാവധി ആൾക്കാരെ മുന്നിന്ന് കുട്ടികളെ തല്ലാതിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു സംഗതി വെച്ചാൽ മുതിർന്ന കുട്ടികളെ നമ്മൾ ഒരിക്കലും തല്ലാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ തല്ലിക്കഴിഞ്ഞാൽ നമ്മൾ കുട്ടിയോട് സങ്കടം പറയുക, മാപ്പ് ചോദിക്കുക, അങ്ങനെയുള്ള സംഗതികളൊന്നും ചെയ്യാതിരിക്കുക. തല്ലുമ്പോൾ നമ്മുടെ ദേഷ്യം തീർക്കുന്ന തരത്തിലേക്ക് തല്ലാതിരിക്കുക. നമ്മൾ ചില പേരൻസ് പറയാറുണ്ട്, ഞാൻ അവൻ അടിച്ചപ്പോ എന്റെ കൺട്രോള് പോയി, അവിടെ ഇവിടെയൊക്കെ തല്ലി, അങ്ങനെ എനിക്ക് പ്രയാസം തോന്നി. ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.